നമസ്കാരം. ഞാൻ നുസ്രത്ത് ജഹാൻ, കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥി. ഇന്നലെ എന്തായാലും ഏപ്രിൽ 20, 21 നമ്മുടെ കൊട്ടിക്കലാശം കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങളായിരുന്നു. കോഴിക്കോട്ടുകാരെന്നെ നെഞ്ചിലേറ്റിയെന്ന് കോഴിക്കോട് കടപ്പുറം സാക്ഷ്യം വഹിച്ചു. ആ സാക്ഷ്യം വഹിക്കൽ ഏറ്റവും ഏറ്റവും വലിയൊരു അംഗീകാരമായിട്ട് ഞാൻ കാണുന്നു. കാരണം നമ്മളെ ഒരു സ്വതന്ത്രയായി ഇറങ്ങി എന്നെ ഇത്ര ശക്തമായിട്ട് വരവേൽക്കാൻ നിങ്ങൾക്ക് പറ്റി. നമുക്ക് പാർട്ടിയോ പവർ പൊളിറ്റിക്സോ ഒന്നുമില്ല. പക്ഷെ എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയൊരു TV തുറന്നപ്പോൾ രാത്രി കാണാൻ പറ്റിയത് അക്രമങ്ങൾ അഴിച്ചുവിട്ട കേരളത്തെയായിരുന്നു. കൊട്ടിക്കലാശത്തിന്റെയും സന്തോഷത്തിന്റെയും പേരിൽ അക്രമങ്ങൾ നടത്തിയിട്ട് അതിന് അടിയും പിടിയും. അപ്പൊ എന്താണ് ഇതൊക്കെ? നിങ്ങൾ ജനങ്ങളാണ് ഇതിനു വേണ്ടി പറയണത്. നമുക്ക് സന്തോഷവും സമാധാനം കിട്ടേണ്ട സമയത്ത് ഇവിടെ അക്രമം നടത്തുന്ന രാഷ്ട്രീയത്തിനോട് നമുക്ക് മടുത്തതുകൊണ്ടല്ലേ എന്നെ പോലെയുള്ള ഒരു രംഗത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കോഴിക്കോട്ടുകാര് എങ്കിലും അതിന് ഒരു ഉത്തരം കൊടുക്കണം. കോഴിക്കോടിനെ നമ്മൾ കോഴിക്കോടാക്കി നിലനിർത്താൻ ഒരു വോട്ട് ഓട്ടോറിക്ഷയുടെ പേരിൽ, കോഴിക്കോടിന്റെ സത്യസന്ധതയുടെ പേരിൽ ഒരു വോട്ട് ചെയ്ത് അത് സത്യത്തിന്റെയും സമാധാനത്തിന്റെയും ചിഹ്നമായി തെരഞ്ഞെടുത്ത് എന്നെ വിജയിപ്പിച്ച് പാർലമെന്റിൽ അയച്ച് നമുക്ക് ഇന്ത്യ ഒട്ടുക്കും നമ്മളെ സമാധാനത്തിന്റെ സന്ദേശം അയക്കുന്ന കോഴിക്കോട്ടുകാരായി മാറണം. എല്ലാവിധ സപ്പോർട്ടുകളും അതിനുവേണ്ടി നിങ്ങൾ ചെയ്യണം. സമാധാനവും സന്തോഷവുമാണ് ഇന്ന് നമുക്ക് ലോകത്തിലെ ആദ്യം അടിത്തറയായിട്ട് വേണ്ടത്. അതുണ്ടെങ്കിലേ ബാക്കിയെല്ലാം വേണ്ടു. അപ്പോൾ ഓട്ടോറിക്ഷക്കൊരു വോട്ട്, നുസ്രത്ത് ജഹാൻ എന്ന എന്നെ പാർലമെന്റിൽ എത്തിക്കാൻ എൻ്റെ കോഴിക്കോട്ടുകാരെ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു.
The first touch of love. Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.